സോ ലാലേട്ടൻ്റെ പെർഫോമൻസ് ഓരോ ദിവസം കഴിയുന്തോറും സൂപ്പർ ആയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പുള്ളി ജാൻമണിയുടെ ശാപ വാക്കുകൾ കേട്ട് സത്യത്തിൽ ലാലേട്ടൻ്റെ തന്നെ ഇമോഷൻസ് ബ്രേക്കായി. പുള്ളിക്ക് തന്നെ ദേഷ്യം വന്നു. ഇമ്മാതിരി വർത്താനമൊക്കെ പറയുന്നിട്ട് ആർക്കാ ദേഷ്യം വരാത്തെ? സോ ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ, ജാൻമണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാം. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു ഹോട്ട് സീറ്റ് കൊണ്ട് കൊടുക്കുകയാണ്, അതിൽ കയറി ഇരിക്കാൻ പറയുന്നു. ജാസ്മിൻ അടിപൊളിയായിട്ട് സംസാരിച്ചു കേട്ടോ. ജാൻമണിയുടെ ആ ഒരു മിസ്റ്റേക്സിനെ കറക്റ്റായിട്ട് എടുത്തിട്ട് കൊടുത്തു. അതായത് ഒരു പെൺകുട്ടി എന്ന നിലയിൽ പരിഗണന പോലും കൊടുക്കാതെ നമ്മുടെ നോറയെ ശപിച്ചതും അതുപോലെ തന്നെ ഒരു ചായയുടെ പേരിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ജാസ്മിൻ നന്നായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തു. ശ്രീരേഖ ഈ വിഷയം ബിഗ് ബോസ് വീട്ടിനകത്ത് ആദ്യം എടുത്തുകൊണ്ടുവന്ന ആളാണ് ശ്രീരേഖ. സൂപ്പറായിട്ട് വീണ്ടും അത് എല്ലാവരുടെയും മുന്നിലേക്ക് അവതരിപ്പിച്ചു. വളരെ നന്നായിട്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ശ്രീരേഖ ഇടപെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം അവിടെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? ഒരു മനുഷ്യത്വമായ നമുക്ക് വേണം, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് തെറ്റാണ് എന്ന് ലാലേട്ടൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ജാൻമണി അതിനകത്ത് പറഞ്ഞ ശാപവാക്കുകളെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ അവിടെയുള്ള എല്ലാവരെയും കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ഒരു കാര്യം കൂടി പറയുന്നു, മോളെ കൺട്രോൾ ചെയ്തോ, കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാതാകും. അതൊരൊന്നൊന്നര മാസ് ഡയലോഗാണ്. ലാലേട്ട പൊളിച്ചടുക്കി, വളരെ മാന്യമായിട്ട്, എന്നാൽ പറയേണ്ടത് പറയേണ്ടതുപോലെ കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നത് പോലെ തന്നെ പറഞ്ഞു. ഈ വിഷയം വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് ടീമിനും ലാലേട്ടനും ഇത്തവണ പ്രേക്ഷകരുടെ ശബ്ദമായി തന്നെ മാറുന്നു എന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.